അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, THALAPPERUMANNA മുഈനുൽ ഇസ്ലാം മദ്രസയിൽ നടക്കുന്ന Naseeme Rabee നബിദിന ക്യാമ്പയിന്റെ ഭാഗമായുള്ള നസീഹത്തു സ്വബാഹിൽ ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം നിസ്കാരം എന്നതാണ്. നിസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് നൽകിയ ഇബാദത്തുകളിൽ അതിപ്രധാനമായ ഒരു ഇബാദത്താണ്. മാത്രമല്ല, അള്ളാഹുവിൽ നിന്ന് അവന്റെ അടിമകൾക്ക് ലഭിക്കുന്ന അമലുകളിൽ ഏറ്റവും വലിയ സൗഭാഗ്യം കൂടിയാണ് നിസ്കാരം. മറ്റുള്ള അമലുകളിൽ നിന്ന് വ്യത്യസ്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്റെ തിരുസന്നിധിയിലേക്ക് ക്ഷണിച്ചു വരുത്തിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തെ നൽകിയിട്ടുള്ളത്. നിസ്കാരം എന്നത് മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു മാർഗദർശി കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഈ നിസ്കാരം ഒഴിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടാവരുത്. അതോടുകൂടി നമ്മുടെ ജീവിതത്തിലെ ഒരു മാർഗദർശിയെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന ഗൗരവം കൂടി നാം ആലോചിക്കേണ്ടതുണ്ട്. കാരണം നിസ്കാരം മനുഷ്യന്റെ സ്വഭാവങ്ങളെ നന്നാക്കിയെടുക്കുന്നു, മനുഷ്യന്റെ കർമ്മങ്ങളെ നന്നാക്കിയെടുക്കുന്നു. എല്ലാവിധ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും മനുഷ്യനെ മനുഷ്യനെ ആ നിസ്കാരം തടഞ്ഞു നിർത്തുന്നു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. നിശ്ചയം നിസ്കാരം മനുഷ്യനെ നീചവും നികൃഷ്ടവുമായ വൃത്തികേടുകളിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നു എന്നതാണ്. അഥവാ നമ്മുടെ സ്വഭാവത്തെ നന്നാക്കുന്നതിൽ, നമ്മുടെ കർമ്മങ്ങളെ നന്നാക്കുന്നതിൽ, നമ്മുടെ ജീവിതത്തിന്റെ നിഖില മേഖലകളെയും നന്നാക്കിയെടുക്കുന്നതിൽ ഏറ്റവും അധികം സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു അമലാണ് നിസ്കാരം എന്നത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോടാനുകോടി മലക്കുകൾ അള്ളാഹുവിനു വേണ്ടി എല്ലാ ദിവസവും സദാസമയവും ഇബാദത്തിലാണ്. അതിൽ റുകൂഅ് ചെയ്യുന്നവരുണ്ട്, ഇൽത്തിദാൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, തഹ്മീദ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അവർ ഉരുവിടുന്ന ദിക്റുകളുടെ, അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളുടെ മുഴുവൻ സംയോജിത രൂപമാണ് നിസ്കാരം എന്നത്. നമ്മളിലുള്ള ഏതൊക്കെ ദുസ്വഭാവങ്ങളുണ്ടോ എല്ലാറ്റിനെയും മനുഷ്യരിൽ നിന്ന് നിസ്കാരം വിഭാടനം ചെയ്യുന്നു. അഹങ്കാരമാണ് ഒരുവിധം തിന്മകളുടെയൊക്കെ അടിസ്ഥാനം. എന്നാൽ നിസ്കാരത്തിലൂടെ നാം ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം വിനയമാണ്.
വിനയത്തിന് വേണ്ടിയാണ്, ആ വിനയം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നിസ്കാരത്തിൽ നാം സുജൂദ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഒരു അടിമക്ക് അടുക്കാൻ കഴിയുന്നതിൽ ഏറ്റവും കൂടുതൽ അടുക്കാൻ കഴിയുന്ന സമയം അവൻ സുജൂദിലായിരിക്കുമ്പോഴെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഭവനങ്ങളായ പള്ളിയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു മർക്കസ് എന്ന് പറഞ്ഞിട്ടില്ല, മറിച്ച് മസ്ജിദ്, മസാജിദ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സുജൂദ് ചെയ്യുന്ന സ്ഥലം. നിസ്കാരത്തിൽ അതിപ്രധാനമായതാണ് സുജൂദ്. അതുപോലെ തന്നെ നിസ്കാരം ആരംഭിക്കുന്നത് അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ എന്ന വിനയത്തിന്റെ ഏറ്റവും വലിയ വാക്യമാണ് ആദ്യമായി ഉരുവിടുന്നത്. മുൻഗാമികളായ പ്രവാചകന്മാരൊക്കെ വിശ്വസിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്ത ഒന്നാണ് അള്ളാഹു ഒരുവനാണെന്നും അള്ളാഹുവാണ് വലിയവൻ എന്നും. ആദ്യമായി അള്ളാഹു അക്ബർ എന്ന ആ തക്ബീറിന്റെ വചനം ഉച്ചരിച്ചത് അവ്വലു മൻ ഖാലഹ ഇബ്രാഹിം അലൈഹിസ്സലാം. ആദ്യമായി തക്ബീറിന്റെ വചനം ഉച്ചരിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നാണ്. നിസ്കാരത്തിലെ ഓരോ കർമ്മങ്ങളും നമ്മുടെ ശരീരത്തിലുള്ള, നമ്മുടെ ജീവിതത്തിലുള്ള വ്യത്യസ്തങ്ങളായ ദുസ്വഭാവങ്ങളിൽ നിന്ന് മനുഷ്യനെ തടഞ്ഞു നിർത്താൻ പര്യാപ്തമായ കർമ്മങ്ങളാണ്. ഏഴു കർമ്മങ്ങളാണ് നിസ്കാരത്തിലുള്ളത്. നൃത്ത ഒന്ന് ഖിയാമാണ്, റുകൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, ഇടയിലെ ഇരുത്തം, അത്തഹിയ്യാത്ത്. എല്ലാ കർമ്മങ്ങളും നമ്മുടെ മനസ്സിലുള്ള വ്യത്യസ്തങ്ങളായ ദുസ്വഭാവങ്ങളിൽ നിന്ന് നമ്മെ മാറ്റി നിർത്താൻ പര്യാപ്തമായവയാണ്. സ്നേഹമുള്ള സഹോദരന്മാരെ, ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് രക്ഷിതാക്കളായ നമുക്ക് ഉള്ള ഏറ്റവും വലിയ ഒരു പരാതിയാണ് നമ്മുടെ മക്കൾ പറഞ്ഞതനുസരിക്കുന്നവരാകുന്നില്ല. അവർ നമ്മളറിയാതെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടു പോവുകയാണ്. ലഹരി ഉപയോഗത്തിൽ കൂപ്പുകുത്തുകയാണ് വളർന്നു വരുന്ന തലമുറ. മക്കളെ, രക്ഷിതാക്കളെ അനുസരിക്കുന്ന സ്വഭാവം മക്കളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല എന്നത്. സ്നേഹമുള്ള രക്ഷിതാക്കളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, പത്ത് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ഒരു ശീലം നമ്മുടെ മക്കൾക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ ആ നിസ്കാരം അവരെ സംരക്ഷിച്ചുകൊള്ളും. നാം അവരെ സംരക്ഷിക്കേണ്ടതില്ല. നിസ്കാരമാണ് അവരുടെ അഡ്വൈസർ, നിസ്കാരമാണ് അവരുടെ ഉപദേശകൻ, നിസ്കാരമാണ് അവരുടെ മാർഗദർശി. ആ നിസ്കാരം അവരെ തീർച്ചയായും ആ എല്ലാ ദുസ്വഭാവങ്ങളിൽ നിന്നും തടഞ്ഞു നിർത്തുമെന്ന് വിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ എന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കളിൽ നിസ്കാരം നിലനിർത്താൻ നമുക്ക് സാധിക്കണം. നമ്മുടെ സ്കൂളിന്റെ പേര് പറഞ്ഞ് അവർക്ക് ളുഹ്ർ സമയത്ത് നിസ്കരിക്കാൻ സാധിക്കാതെ, അസർ അതിൻ്റെ സമയത്ത് നിർവഹിക്കാൻ സാധിക്കാതെ, മഗ്‌രിബിന് ശേഷം അവരെയും കൊണ്ട് നാം നമ്മുടെ ബൈക്കിൽ നമ്മുടെ കാറിൽ ഷോപ്പിങ്ങിന് പോയിക്കൊണ്ട് മഗ്‌രിബ് അദാ ആയിട്ട് നിസ്കരിക്കാൻ കഴിയാതെ, ഇശാ നിസ്കരിക്കാതെ അവരെ കിടത്തിയിറക്കിക്കൊണ്ട് സുബഹിക്ക് നേരത്തെ അതാ ഖളാ ആവുന്നതിന് മുമ്പ് എഴുന്നേൽപ്പിക്കാൻ സന്മനസ് കാണിക്കാതെ നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നില്ല എന്നും നമ്മുടെ മക്കൾ പറഞ്ഞതനുസരിക്കുന്നില്ല എന്നും പരാതി പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. നമ്മുടെ മക്കളെ സമയത്ത് നിശ്ചയിച്ച് നിസ്കരിച്ചിട്ടുള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാൻ രക്ഷിതാക്കളായ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫഅഖീമുസ് സ്വലാത്ത, നിങ്ങൾ നിസ്കാരം നിലനിർത്തുക എന്നാണ്. നിസ്കാരം കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത്ത, അത് സമയം നിശ്ചയിക്കപ്പെട്ട ഒരു നിർബന്ധ ബാധ്യതയാണ്. എപ്പോഴെങ്കിലും നിസ്കരിച്ചാൽ ആ നിസ്കാരത്തിന്റെ ഈ മേൽപ്പറഞ്ഞ എഫക്റ്റ് ഒരിക്കലും നമ്മളിൽ ഉണ്ടാവുകയില്ല. അതിൻ്റെ സമയത്ത് അതിൻ്റെ മുറപ്രകാരം നിർവഹിക്കുമ്പോൾ മാത്രമേ നിസ്കാരത്തിന്റെ ഈ എഫക്റ്റ് നമ്മളിൽ ഉണ്ടാവുകയുള്ളൂ എന്നത് നാം മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ പരിചയപ്പെടുത്തുന്നത് അല്ലദീന യുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നിസ്കാരത്തെ നിർവഹിക്കുന്ന നിലനിർത്തുകയും അള്ളാഹു നാം നൽകിയതിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്യുക എന്നത് വിശ്വാസികളുടെ സ്വഭാവമാണ്. യുസല്ലൂന സ്വലാത്ത, നിസ്കരിക്കുന്നവർ എന്നല്ല പറഞ്ഞത്, നിസ്കാരത്തെ നിലനിർത്തുന്നവർ, ഒഴിവാകാതെ നിലനിർത്തുന്നവർ എന്നാണ്. നിസ്കാരം ഉപേക്ഷിക്കുന്നവരെ കുറിച്ച്, മുനാഫിക്കുകളെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അള്ളാഹു നിസ്കാരം ഉപേക്ഷിക്കുന്ന സ്വഭാവത്തെ പറഞ്ഞിട്ടുള്ളത്. ഫഖലഫ മിൻ ബഅദിഹിം ഖലഫുൻ അല്ലാഹു സ്വലാത്ത, അവർക്ക് ശേഷം മറ്റൊരു തലമുറ വരും, അവർ നിസ്കാരത്തെ പാഴാക്കുന്നവരാണ്. അല്ലാഹു സ്വലാത്ത എന്ന വാക്യത്തെ മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യാഖ്യാനിച്ചത് അഖറുഹ അൻ വഖ്തിഹ, നിസ്കാരത്തെ സമയത്തെ വിട്ട് പിന്തിക്കുന്നവർ എന്നാണ്. മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു തആല പറഞ്ഞത് ഹുവ അല്ലാ യുസല്ലി അൽ-ളുഹറ ഹത്താ യഅതിയൽ അസ്റു വലൽ അസ്റ ഹത്താ തഗ്റുബ ശംസു എന്നാണ്. അവർ ളുഹുർ നിസ്കരിക്കും, അസർ വരുന്നത് വരെ അവർ ളുഹുർ നിസ്കരിക്കുകയില്ല. അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ അവർ അസർ നിസ്കരിക്കുകയില്ല. ളുഹുറിന്റെ അസറിന്റെ സമയത്തേക്ക് പിന്തിക്കുകയും അസറിനെ മഗ്‌രിബിന്റെ സമയത്തേക്ക് പിന്തിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഉണ്ടാവുക എന്നതാണ് അല്ലാഹു സ്വലാത്ത എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. അതുകൊണ്ട് എൻ്റെ സ്നേഹമുള്ള ഉമ്മമാരെ, രക്ഷിതാക്കളെ, നാം വളരെയധികം ഗൗരവത്തോടുകൂടി ആലോചിക്കുക. നമ്മുടെ മക്കളെ കൃത്യമായി സമയങ്ങളിൽ നിർവഹിക്കാനുള്ള സാഹചര്യം അവർക്ക് മുന്നിൽ നാം ഉണ്ടാക്കിയെടുക്കുക. മറ്റുള്ള അമലുകളൊക്കെ നോമ്പാണെങ്കിലും സക്കാത്താണെങ്കിലും ഹജ്ജാണെങ്കിലും അതൊക്കെ ഒഴിവാക്കാൻ നമുക്ക് മുന്നിൽ വഴികളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. എന്നാൽ നിസ്കാരം ഒരു കാരണവശാലും നമ്മളിൽ നിന്ന് ഒഴിവായി പോകരുത് എന്നത് പരിശുദ്ധ ഇസ്ലാമിന് നിർബന്ധമുണ്ട്. യാത്രക്കാരനാണെങ്കിൽ ഇളവുകളുണ്ട്. വെള്ളം ഉപയോഗിക്കാൻ സാധിക്കാത്തവനോ വെള്ളമില്ലാത്തവനോ ആണെങ്കിൽ അവന് മുമ്പും ഇളവുണ്ട്. വസ്ത്രമില്ലാത്തവനാണെങ്കിൽ അവന് മുന്നിലും ഇളവുണ്ട്. എന്നാൽ ആരോഗ്യമില്ലെങ്കിൽ അവന് മുന്നിലും ഇളവുണ്ട്. ഇളവുകളോട് കൂടിയെങ്കിലും അവൻ നിസ്കാരം നിർവഹിച്ചിരിക്കണം ബുദ്ധിയുണ്ടെങ്കിൽ. ബുദ്ധിയില്ലാത്തവന് മാത്രമേ നിസ്കാരം ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിസ്കാരം നമ്മുടെയും നമ്മുടെ മക്കളുടെയും ജീവിതത്തിൽ ആയുസ്സിലുടനീളം ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അമലാക്കി, ഒരു നിത്യചര്യയാക്കി അത് സമയബന്ധിതമായി കൃത്യസമയം പാലിച്ചുകൊണ്ട് നിർവഹിക്കുന്ന ഒരു സാഹചര്യമുണ്ടാക്കി എടുക്കാൻ കഴിഞ്ഞാൽ നാം വിജയികളാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഇന്നത്തെ നസീഹത്ത് സ്വബാഹിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഞാൻ ചോദിക്കുന്ന ചോദ്യം, ആദ്യമായി അള്ളാഹു അക്ബർ എന്ന തക്ബീർ ഉരുവിട്ട പ്രവാചകൻ ആര് എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.